നമസ്കാരം സുഹൃത്തുക്കളെ, ഒന്ന് ശ്രദ്ധിക്കണേ. ഒരു രാജ്യത്തിന്റെ ജനാധിപത്യം അടപടലം തകർന്നു വീഴുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Rahul Gandhi കുറെ വലിയ ചോദ്യങ്ങൾ തെളിവുകളോടെ ഇന്ത്യൻ ജനങ്ങളെ സാക്ഷി നിർത്തി ഇലക്ഷൻ കമ്മീഷനോട് ചോദിച്ചു. വോട്ട് മോഷണം നടന്നോ? മരിച്ചവരുടെ പേരിൽ വോട്ട് രേഖപ്പെടുത്തിയോ? CCTV ദൃശ്യങ്ങൾ എന്തുകൊണ്ട് മറച്ചുവെച്ചു? പത്രപ്രവർത്തകരും കൂടെ ചേർന്ന് തെളിവുകളോടെ ചോദിച്ചു. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒന്നിനും ഒരു പൊടിക്ക് പോലും വ്യക്തതയോടെ മറുപടിയില്ല. എന്ന് മാത്രമല്ല, മിക്ക ചോദ്യങ്ങൾക്കും മറുപടി നൽകാതെ ഒഴിഞ്ഞു മാറി എന്നതാണ് സത്യം. അതായത് ഇന്ത്യൻ ജനാധിപത്യത്തെ ഈ കമ്മീഷൻ കൂസലില്ലാതെ കശാപ്പ് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തരാം. സുഹൃത്തുക്കളെ, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ചരിത്രത്തിൽ ഇത്ര അപമാനകരവും ഇത്ര വലിയൊരു അപഹാസ്യവുമായ ഒരു പത്രസമ്മേളനം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഒന്നാമതായി, പ്രതിപക്ഷ നേതാവും രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങളുടെ ശബ്ദവും പ്രതീക്ഷയുമായ Rahul Gandhi ശക്തമായ തെളിവുകളോടുകൂടെ ചോദ്യങ്ങൾ ചോദിക്കുന്നു. എന്നാൽ രാജ്യത്തെ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്ന ഏറ്റവും വലിയ ജനാധിപത്യ ഭരണകൂട സ്ഥാപനമായ Election Commission അതിന് മറുപടി പറയാതെ എങ്ങനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പത്രപ്രവർത്തകരുടെ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി പോകുന്നുവോ അതുപോലെ തന്നെ ഉത്തരം പറയാതെ BJPയുടെ ഒരു വക്താവായി മാറുന്നത് ചങ്ക് പൊട്ടിയാണ് ഇന്നലെ ഇന്ത്യൻ ജനത കണ്ടത്. ഇതിനുള്ള തെളിവുകൾ ഞാൻ വളരെ പെട്ടെന്ന് നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ജീവിച്ചിരിക്കുന്ന ആളുകളെ മരിച്ചവർ എന്ന് പ്രഖ്യാപിച്ച് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും പുറത്താക്കി. അതുപോലെ തന്നെ മരിച്ചവരുടെ പേരുകൾ വോട്ടർ ലിസ്റ്റിൽ രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ഇത് തെളിവുകളോടെ Rahul Gandhi ചോദിക്കുന്നു. ഇതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി എന്താണ് പറഞ്ഞത്? കൃത്യമായ വിവരങ്ങൾ പരിശോധിച്ച് അറിയിക്കും. പക്ഷേ ഇതുവരെ ഒരാളുടെ പേരോ തെളിവുകളോ പുറത്തു വന്നിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇത്തരം മറുപടികൾ കേട്ട് അവിടെ ഇരുന്ന പത്രപ്രവർത്തകർക്ക് കരയണോ ചിരിക്കണോ എന്നറിയാതെ അവർ വിഷമിച്ചു. ഇവിടെ ചോദ്യങ്ങൾ ചോദിച്ചത് Rahul Gandhi, ഉത്തരങ്ങൾ പറഞ്ഞത് സമ്പൂർണ്ണ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അടുത്ത ചോദ്യം Rahul Gandhi ചോദിച്ചത്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ മാസം തന്നെ വോട്ട് ചെയ്തവരുടെ പേരുകൾ പോലും വോട്ടർ ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുന്നു. ഇത് തെളിവുകളോടെ Rahul Gandhi അവതരിപ്പിച്ചു. എന്നാൽ അതിന്റെ കമ്മീഷൻ മറുപടി, വോട്ടർ ലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ചില തെറ്റുകൾ സംഭവിക്കാം. അതായത് സുഹൃത്തുക്കളെ, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ സംവിധാനമായ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു തെറ്റുകൾ സംഭവിക്കാം എന്ന് മാത്രം. ഈ ചോദ്യവും ചോദിച്ചത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ സാക്ഷാൽ രാഹുൽ ഗാന്ധിയാണ്. അതിന് മറുപടി പറഞ്ഞത് സമ്പൂർണ്ണ ജനാധിപത്യ രാഷ്ട്രം എന്ന് പറയുന്ന ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും. പിന്നീട് Rahul Gandhi ആവശ്യപ്പെട്ടു, വോട്ടർ പട്ടികയെ ഡിജിറ്റലാക്കി മെഷീൻ വായിക്കാവുന്ന രീതിയിൽ പ്രസിദ്ധീകരിക്കണം, എങ്കിൽ മാത്രമേ ഇരട്ട പേരുകളും വ്യാജ പേരുകളും കണ്ടെത്താൻ സാധിക്കൂ. അതിന് കമ്മീഷന്റെ മറുപടി ഇങ്ങനെയായിരുന്നു, അത് സുരക്ഷാ കാരണങ്ങളാൽ സാധ്യമല്ല. എന്തൊരു പരിഹാസമാണ് സുഹൃത്തുക്കളെ. അതായത് നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ത്യ എന്ന മഹാരാജ്യം ഇപ്പോൾ പൂർണ്ണമായി ഡിജിറ്റൽ വൽക്കരിച്ചിരിക്കുകയാണ്.
മോദിയുടെ പ്രധാന മുദ്രാവാക്യമായ ഡിജിറ്റൽ ഇന്ത്യ എന്നത് ഈ വോട്ടർ പട്ടികയ്ക്ക് മാത്രം എന്തുകൊണ്ട് ബാധകമാകുന്നില്ല? ഇത് കേട്ട പല വിദേശ മാധ്യമങ്ങളും ഇന്ത്യയെ ഇപ്പോൾ പരിഹസിക്കുകയാണ്. ഈ ചോദ്യം ചോദിച്ചതും ഇന്ത്യയുടെ ശബ്ദമായ രാഹുൽ ഗാന്ധിയാണ്. എന്നാൽ മറുപടി പറഞ്ഞതോ ഇന്ത്യയുടെ ജനാധിപത്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണോ അതോ BJPയുടെ വക്താവാണോ എന്നാണ് ഇപ്പോൾ സംശയം. പിന്നീട് Rahul Gandhi ചോദിച്ചു, തെരഞ്ഞെടുപ്പിന്റെ ഓരോ ബൂത്തിലുമുള്ള CCTV ദൃശ്യങ്ങൾ ആവശ്യമെങ്കിൽ മറ്റ് പാർട്ടികൾക്ക് പരിശോധിക്കാൻ അവസരം നൽകണം. കാരണം ജനങ്ങൾക്ക് അറിയണം അവരുടെ വോട്ട് സുരക്ഷിതമാണോ എന്ന്, എന്തിനാണ് അത് വളരെ വേഗം നശിപ്പിക്കുന്നത് എന്ന്. ഇതിന് കമ്മീഷന്റെ മറുപടി, ഡേറ്റ വലിയതാണ്, കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. എന്റെ പൊന്നു കമ്മീഷണറെ, ഇത്ര വലിയ ഡേറ്റ എന്ന് നിങ്ങൾ പറയുന്നത് എത്ര ബുദ്ധിശൂന്യമാണ്. അതായത് നെറ്റ്ഫ്ലിക്സിന് ലോകത്തെമ്പാടുമുള്ള കോടിക്കണക്കിന് മണിക്കൂർ വീഡിയോ കൈകാര്യം ചെയ്യാം. അതുപോലെ യൂട്യൂബിൽ 24 മണിക്കൂറിനുള്ളിൽ 500 മണിക്കൂറുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യാം. എന്നിട്ട് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു CCTV video പോലും കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ലേ? അതുപോലെ തന്നെ പത്രപ്രവർത്തകർ CCTVയുടെ കാര്യം ചോദിച്ചപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ ഒരു പരാമർശം ഇന്ത്യക്കാർക്കെല്ലാം തന്നെ അപമാനമായി അല്ലെങ്കിൽ പരിഹാസ്യമായ ഒന്നായിരുന്നു. അതായത് അദ്ദേഹം പറഞ്ഞത്, അവിടെ കൂടിയിരുന്ന പത്രപ്രവർത്തകരുടെ മുഖത്ത് നോക്കി അദ്ദേഹം ചോദിച്ചു, നിങ്ങളുടെ അമ്മ, നിങ്ങളുടെ പെങ്ങൾ, നിങ്ങളുടെ മക്കൾ എന്നിവരുടെ വീഡിയോകൾ റെക്കോർഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്ന്, അതുപോലെ അത് പൊതുവിൽ പ്രദർശിപ്പിക്കുന്നത് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്ന്. ഇത്ര ബാലിശമായ ഒരു പരാമർശം നടത്താൻ പരമോന്നത ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് എങ്ങനെ നാവ് പൊന്തിച്ചു എന്നാണ് സുഹൃത്തുക്കളെ നമ്മൾ ചിന്തിക്കേണ്ടത്. അതായത് ഞാൻ പറയുന്നത് മറ്റൊന്നുമല്ല, ഇപ്പോൾ ഇന്ത്യയുടെ സ്ഥിതി എടുത്താൽ ഏതൊരു മുറുക്കാൻ കടയിൽ വരെ ഇപ്പോൾ CCTV കണക്ഷനുണ്ട്. അതിൽ ആരുടെയൊക്കെ മുഖങ്ങൾ പതിയുന്നുണ്ടോ, ആരുടെയൊക്കെ വീഡിയോകൾ റെക്കോർഡ് ചെയ്യുന്നുണ്ടോ എന്ന് ആവശ്യമുണ്ടെങ്കിൽ പോലീസുകാർക്ക് പരിശോധിക്കാനുള്ള അവകാശവുമുണ്ട് സുഹൃത്തുക്കളെ. അതുപോലെ നമ്മുടെ ഓരോ ബസ് സ്റ്റാൻഡിലും റോഡിലും റെയിൽവേ സ്റ്റേഷനിലും എന്തിനു വേണ്ടി എയർപോർട്ടിലുമെല്ലാം 24 മണിക്കൂറും CCTV work ചെയ്യുന്നുണ്ട്. അതിൽ ആരുടെയൊക്കെ മുഖങ്ങൾ പതിയുന്നുണ്ട്, ആരുടെയൊക്കെ വീഡിയോകൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് തടയാൻ പറ്റുമോ? അപ്പോഴാണ് ഇദ്ദേഹം ചോദിക്കുന്നത്, പരമോന്നത ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ വോട്ടിംഗ് സിസ്റ്റം നേരെയാണോ നടക്കുന്നത് എന്നറിയാൻ CCTV footage പരിശോധിക്കാൻ സാധിക്കില്ല എന്നത്. ഇത് തീർച്ചയായിട്ടും ഇന്ത്യൻ ജനതകളെ മൊത്തം മറ്റു രാജ്യക്കാരുടെ മുമ്പിൽ അപമാനിതരാക്കുന്ന, പരിഹാസ്യരാക്കുന്ന ഒരു പദ്ധതി തന്നെയാണെന്ന് നമ്മൾ മറക്കരുത്. സുഹൃത്തുക്കളെ, ഈ ചോദ്യം ചോദിച്ചതും ഇന്ത്യൻ ജനതകളുടെ ശബ്ദമായ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. എന്നാൽ അതിന് ഉത്തരം പറഞ്ഞത് BJPയുടെ വക്താവ് എന്ന് തോന്നിപ്പിക്കുന്ന ഇന്ത്യയുടെ ഇലക്ഷൻ കമ്മീഷനുമാണ് എന്നതാണ് സത്യം.
പിന്നീട് Rahul Gandhi ചോദിച്ചു, പണ്ടൊക്കെ വോട്ട് മോഷണം ഒളിച്ചും പാത്തുമായിരുന്നെങ്കിൽ ഇന്ന് SIR എന്ന പേരിൽ അത് ജനങ്ങളുടെ വോട്ട് ഡേ ലൈറ്റ് റോബറിയായി നടക്കുന്നു എന്നത്. അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞ മറുപടി SIR നിയമാനുസൃതമായ നടപടിയാണ്. എന്നാൽ എന്തിനാണ് അതിൽ സുതാര്യത ഇല്ലാത്തത്? എന്തിനാണ് ഡേറ്റ ജനങ്ങൾക്ക് നൽകാത്തത്? ഇതും ചോദിച്ചത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. എന്നാൽ അതിന് ഉത്തരം പറഞ്ഞത് BJPയുടെ വക്താവ് മാത്രമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമാണ് എന്നതാണ്. പിന്നീട് പത്രപ്രവർത്തകർ ഇലക്ഷൻ കമ്മീഷനോട് ചോദിച്ചു, വോട്ടർ പട്ടികയിൽ നിന്ന് 65 ലക്ഷം പേരെ എങ്ങനെയാണ് നീക്കിയത്? എങ്ങനെയാണ് ജീവിച്ചവരെ മരിച്ചവരാക്കി രേഖപ്പെടുത്തിയത്? ഇതിന് ഉത്തരവാദിത്വം ആരുടേതാണ്? അതിന് ഇലക്ഷൻ കമ്മീഷന്റെ മറുപടി ഞങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമാണ്. അവസാനം ഒരു ടേപ്പ് റെക്കോർഡ് പോലെ അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരുന്നു, ഓരോ ചോദ്യത്തിനും ഞങ്ങൾ അന്വേഷിക്കുന്നു, ഞങ്ങൾ അന്വേഷിക്കുന്നു എന്ന് മാത്രം. സുഹൃത്തുക്കളെ, ഇലക്ഷൻ കമ്മീഷന്റെ ഇത്തരം അപക്വമായ മറുപടികൾ കേട്ടിട്ട് അവിടെ കൂടിയിരുന്ന പത്രപ്രവർത്തകരും ഇത് കണ്ടുകൊണ്ടിരുന്ന ഇന്ത്യൻ ജനങ്ങളും കണ്ണ് നിറഞ്ഞ് ചിരിക്കുകയായിരുന്നു. കാരണം കരയാൻ കഴിയാത്ത അവസ്ഥയിലെ ഗതികെട്ട ഒരു ചിരി. ഇത് ചോദിച്ചത് മാധ്യമങ്ങളാണ്, ജനങ്ങൾക്ക് വേണ്ടി ചോദിച്ച മാധ്യമങ്ങൾ. ഉത്തരം പറഞ്ഞത് BJPയുടെ Election Commission. സുഹൃത്തുക്കളെ, ഇതൊക്കെ കണ്ടാൽ നമ്മൾ ചോദിക്കാതെ ഇരിക്കാൻ പറ്റുമോ? ഇന്ത്യൻ ജനാധിപത്യത്തിന് നട്ടെല്ലെന്ന് വിശേഷിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് നട്ടലില്ലാത്ത ഒരു പപ്പറ്റിനെ പോലെ പെരുമാറുന്നു. Rahul Gandhi ചോദിക്കുന്ന ചോദ്യങ്ങൾ ഒരാളുടെയും സ്വകാര്യ പ്രശ്നങ്ങളല്ല, അത് നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ ജീവൻ തന്നെയാണ്. ജനങ്ങളുടെ വോട്ടവകാശം കവർന്നെടുക്കുമ്പോൾ അതിനെതിരെ ചോദ്യം ചോദിക്കുന്നവരെ പരിഹസിക്കുന്ന രീതിയിൽ കമ്മീഷൻ പെരുമാറുന്നു. ഇന്ത്യൻ ജനങ്ങൾ ഇപ്പോൾ ചോദിക്കുകയാണ്, എന്റെ വോട്ട് സുരക്ഷിതമാണ്? എന്റെ പേര് പട്ടികയിലുണ്ടോ? എന്റെ ജനാധിപത്യത്തിന് ഇന്ത്യയിൽ ഇന്ന് രക്ഷയുണ്ടോ? ഇവയ്ക്ക് മറുപടി കൊടുക്കാൻ കഴിയാത്ത കമ്മീഷൻ ആരെ രക്ഷിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്? ജനങ്ങളെയോ അതോ മോഡി സർക്കാരിനെ? സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കണം, വോട്ട് മോഷ്ടിക്കുന്നവൻ ജനത്തെ മോഷ്ടിക്കുന്നു, ജനാധിപത്യത്തെ കൊന്നൊടുക്കുന്നവൻ രാജ്യത്തെ തന്നെ കൊന്നൊടുക്കുകയാണ്. ഇപ്പോൾ ഇനി ജനങ്ങൾ ചോദിക്കുന്നു, നമ്മുടെ വോട്ട് ആരുടെ കയ്യിലാണ്? നമ്മുടെ ജനാധിപത്യം ആരാണ് നിയന്ത്രിക്കുന്നത്? സുഹൃത്തുക്കളെ, ജനാധിപത്യം രക്ഷിക്കേണ്ടത് ഇനി കമ്മീഷനല്ല, സർക്കാരുമല്ല, നമ്മളാണ്, നമ്മൾ ജനങ്ങൾ. ഇതാണ് ആ സമയം. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന കൂസലില്ലാത്ത കമ്മീഷനെ ജനങ്ങൾ തന്നെ രാഹുൽ ഗാന്ധിയുടെ കൂടെ നിന്ന് എതിർക്കണം, ചോദ്യം ചെയ്യണം. ഉത്തരം കണ്ടേ നമ്മൾ അടങ്ങാവൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ ബന്ധുജനങ്ങൾക്കും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം അവരുടെ അഭിപ്രായവും നമുക്ക് സ്വരൂപിക്കേണ്ടത് ഈ അവസരത്തിൽ അത്യാവശ്യമാണ്.
അതുപോലെ തന്നെ ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ ആശയങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും നിങ്ങൾ ദയവായി കമന്റായി ഞങ്ങൾ എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോ കമന്റുകളും വിശദമായി ഞങ്ങൾ വിശകലനം ചെയ്യും, തീർച്ചയായും അത് ചർച്ച ചെയ്യും. ഓരോ കമന്റിനും തക്കതായ മറുപടിയും ഞങ്ങൾ നൽകുന്നതാണ് എന്നുറപ്പ്. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോട് സഹകരിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ഇനി മറ്റൊരു രാഷ്ട്രീയ വിഷയവുമായി വേറൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.